നമസ്കാരം. സ്വരലയത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് പ്രഭാതവന്ദന ശ്ലോകമാണ്. നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതിനും സന്തോഷം കൈവരുന്നതിനും രാവിലെ ഉറക്കമുണർന്നതിന് ശേഷം കൈകൾ രണ്ടും ചേർത്ത് വെച്ച് മുഖത്തിനു നേരെ പിടിച്ച് കൈകൾക്കുള്ളിലേക്ക് നോക്കിയാണ് ഈ ശ്ലോകം ചൊല്ലേണ്ടത്. ഇതാണ് ആ ശ്ലോകം.
കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം.
നമുക്കിതിന്റെ അർത്ഥം മനസ്സിലാക്കാം. കരാഗ്രേ വസതേ ലക്ഷ്മി, കൈകളുടെ മുകളറ്റത്ത് ലക്ഷ്മി ദേവി വസിക്കുന്നു. കരമധ്യേ സരസ്വതി, കൈകളുടെ നടുവിൽ സരസ്വതി ദേവി വസിക്കുന്നു. കരമൂലേത്തു ഗോവിന്ദ, കൈകളുടെ താഴെ ഗോവിന്ദനും വസിക്കുന്നു. പ്രഭാതേ കരദർശനം, പ്രഭാതത്തിൽ ഞാൻ കരങ്ങളെ ദർശിക്കുന്നു. ഇതാണ് ഇതിന്റെ അർത്ഥം. അതായത് രാവിലെ കൈകൾ ദർശനം ചെയ്യുന്നതിലൂടെ കൈകളുടെ മുകളറ്റത്ത് വസിക്കുന്ന ലക്ഷ്മി ദേവിയെയും കൈകളുടെ നടുവിൽ വസിക്കുന്ന സരസ്വതി ദേവിയെയും കൈകളുടെ അടിവശത്ത് വസിക്കുന്ന ഗോവിന്ദനെയും പ്രണമിക്കുന്നു. രാവിലെ ഉറക്കമുണർന്നതിന് ശേഷം എന്നും ഈ ശ്ലോകം ചൊല്ലി എഴുന്നേൽക്കുക. അടുത്തതായി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഉറക്കമുണർന്ന് കാൽ നിലത്തേക്ക് വയ്ക്കുമ്പോൾ ചൊല്ലുന്ന ശ്ലോകമാണ്.